Hey guys, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ വീട്ടിലാണെങ്കിൽ എല്ലാവരും ഉണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എങ്ങടെയെങ്കിലും ഔട്ടിങ് പോകുന്നത്, നല്ല മഴയാണ്, അതുകൊണ്ട് എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ അച്ഛന് നാല് ഓപ്ഷൻസ് കൊടുക്കാം, അതിൽ ഏതാണ് അച്ഛൻ സെലക്ട് ചെയ്യണേ അങ്ങോട്ട് നമുക്ക് പോവാം. ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഗുരുവായൂർ ടെമ്പിള്, ഒന്ന് നാല് മണിക്കാറ്റ്, പിന്നെന്ന് പറയുന്നത് ബീച്ച്, പിന്നെ നാലാമത്തെ ഓപ്ഷൻ എന്താ കൊടുക്കുക?
നാലാമത് നമ്മൾ മുണ്ടത്തിക്കോടാണ് കേട്ടോ കൊടുത്തുള്ളത്, അമ്മയുടെ വീടാണ്. അപ്പോൾ നമ്മൾ ഈ നാല് ഓപ്ഷനിൽ ഒതുക്കി. അപ്പോൾ ഞാനൊരു പേപ്പറിൽ എഴുതിയിട്ട് വരാം ഗായ്സ്. ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അമ്മേൻ്റെ അമ്മൂൻ്റെ അടുത്തേക്ക് പോവാം. എന്നിട്ട് അച്ഛനെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അച്ഛൻ താണെങ്കിൽ അപ്പുറത്തെ റോട്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ വരാൻ വേണ്ടി വെയിറ്റ് ആക്കുകയാണ്. അവിടെ ഒരു തല കണ്ടോയെന്ന് അറിയില്ല കേട്ടോ ഗായ്സ്, നിങ്ങൾക്ക് കണ്ടോ അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് അച്ഛൻ വന്നിട്ട് കൊടുക്കാം.
അച്ഛൻ വന്നു ഗൈസ്. ഇതിത്തെ ഏതെങ്കിലും ഒരെണ്ണം സ- എടുക്കണം. ആ വായിക്കേ.
ഗുരുവായൂർ ഗുരുവായൂർ.
ഏ അയ്യോ ഗുരുവായൂർ അച്ഛൻ. ഗുരുവായൂർക്ക് കൊണ്ടുപോകണം കേട്ടാ, ഗുരുവായൂർക്ക് കൊണ്ടുപോകണം കേട്ടന്ന്. ടു മാംഗോസ് പൊട്ടിച്ചു ഗൈസ്.
ഞാനാണെങ്കിൽ പിന്നെ പെട്ടെന്ന് അമ്മയുടെ കണ്ണൊക്കെ ഒന്ന് എഴുതി കൊടുത്തുട്ടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു അതിൻ്റെ വീഡിയോ ഉണ്ടാക്കാണ്ടായിരുന്നു കേട്ടാ, ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വെക്കണു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അമ്മയുടെ കണ്ണൊക്കെ എഴുതി സുന്ദരിയാക്കി കൊടുത്തു കേട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നല്ല മഴ.
ഓ കൊടുങ്കാറ്റ് കാറ്റാണ് ഗൈസ്. അച്ഛമ്മ വന്നു. ഗോപിവട്ടം നല്ല ഭംഗിയുണ്ട്. ഇനി ഒരു വാലും കൂടെ ഇടാം.
അമ്മയുടെ മേക്ക് ഓവറിന് ശേഷം അച്ഛമ്മേനെ മേക്ക് ഓവർ ചെയ്യാൻ പോവാണ് കേട്ടോ ഗൈസ്. കണ്ണൊക്കെ എഴുതി ഗോപിപ്പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടപ്പെട്ടാ? അതിനുശേഷം ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. കാരണം ഒരു നാലരയൊക്കെ ആകുമ്പോഴേക്കും പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങൾ വേഗം റെഡിയായി.
നിങ്ങൾക്കൊരു കാര്യം അറിയോ ഗൈസ്, ഇതെൻ്റെ ചെറുപ്പത്തിലത്തെ ഡ്രസ്സാണ്, എനിക്കിപ്പോഴും കറക്റ്റാണ്. എന്നിട്ട് ഞാൻ ഇതേവരെ എനിക്കൊരു വെയിറ്റ് ഗെയിൻ ഉണ്ടായിട്ടില്ല. അപ്പം ഇനി നമുക്ക് അടുത്തായിട്ടൊരു വെയിറ്റ് ഗെയിൻ ജേർണി ഉണ്ടാക്കണം, അതിനൊരു ഫുഡ് കഴിക്കണം, സെറ്റാക്കാം. ഞാൻ വെറുതെ കുളിക്കുന്നിട്ട് കേട്ടോ. ഇതാണ് അമ്മയുടെ ഫൈനൽ ലുക്ക്. ഓക്കെ ഗൈസ്, ശരി. ഹാപ്പിയാണോ ഗുരുവായൂർ പോകുന്നതിൽ? തീർച്ചയായും. സുന്ദരിയുണ്ട്.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ daily vlog. Tata, bye bye, see you. ഞങ്ങൾ ഗുരുവായൂർ പോയിട്ട് വരാം. നിങ്ങളെല്ലാവരുടെയും കാര്യം പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന കാരണം കൊണ്ട് ഫോൺ അലൗഡ് അല്ല. അതുകൊണ്ട് ഫോണൊക്കെ നമ്മൾ കാറിൽ വെച്ചിട്ടാണ് പോണത്. അതുകൊണ്ട് അവിടുത്തെ ക്ലിപ്സ് ഉണ്ടാവില്ല കേട്ടോ ഗൈസ്. തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് കൂടെ പോയി. അത് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Tata, bye bye, see you.